Oh, did you cry when I found you in the night? Staying up till 5 a.m. Told me you and him were friends.
Hi കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ recipe എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കൂടുതൽ ഐറ്റംസുകളൊന്നും വേണ്ട, നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി മാത്രം മതി. അത് വെച്ചുകൊണ്ട് നമുക്ക് ഒരു പറ ചോറ്, പ്ലേറ്റ് നിറയെ ചോറ് കഴിക്കാൻ പറ്റുന്ന അതേ ടേസ്റ്റ് കിടുക്കാച്ച സാധനമാണ് നമ്മളത്തെ ഇന്നത്തെ സ്പെഷ്യൽ recipe. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പ് കൂട്ടുകാർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊക്കെ പോകാലോ. അതിനായി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ഞാനൊരു സ്റ്റീലിൻ്റെ ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തിട്ട് ചൂടായി വന്ന സമയത്ത് നമുക്കൊരു ഇച്ചിരി എണ്ണ തോനെ വേണം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2.5 സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ കടുകും. പിന്നെ അതിനകത്ത് നമുക്ക് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീരകമാണ്. അതൊരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് നമുക്കിതെല്ലാം ഒന്ന് പൊട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഞാൻ ചെറിയ ഉള്ളിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-35 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് എടുത്തിരിക്കുന്നത് പറയുക വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കാം. എണ്ണയ്ക്കകത്തിട്ടൊക്കെ ഒന്ന് വേവിക്കാം. പക്ഷെ നല്ലോണം ഉള്ളി ഒന്നും നല്ലോണം ഒന്ന് വെന്തൊന്നും പോകണ്ട. നമ്മുടെ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടി ഐറ്റം ചേർക്കാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാൽ ടീസ്പൂണോ മതി. അതിപ്പോൾ ഞാൻ അരയ്ക്കകത്ത് എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കൊടുത്താലും മതി, എരിവിനനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതും കൂടെ ഒന്ന് ഇളക്കി നമ്മൾ ഇതിനകത്തിട്ട് റോസ്റ്റ് ചെയ്തതിനകത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയാണ് നമ്മുടെ മെയിൻ ആയുധം സംഭവം നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പിഴുപുളിയാണ്. പിഴുപുളി വെള്ളത്തിനകത്തിട്ട് നമ്മൾ നല്ലോണം ഞെവിടിയെടുത്ത് വെള്ളം കുറച്ച് എടുത്തതാണ്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഇട്ടൊന്ന് ആ എണ്ണയ്ക്കകത്തന്നെ റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ പാകത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷേ വെള്ളം വേണം. ഞാൻ ഈ ഒരു കപ്പിന് ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പിന്നെ ഇടേണ്ടത് പറയാ ഉപ്പാണ്. ഉപ്പ് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ നമ്മളെ ഈ വെളിച്ചെണ്ണ നമ്മളാ എണ്ണമയമൊക്കെ വരും. അതുവരെ തന്നെ ഈ ഒരു പരുവം ഒന്ന് കുറുകി വരണം. നമ്മുടെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മുടെ തീ എപ്പോഴും. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഞാൻ കിടുക്കാച്ചി കറിയായിരുന്നു. ഇതേപോലുള്ള ഒരു കിടിലൻ റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരാം കൂട്ടുകാരെ.